സ്ത്രീ പ്രേക്ഷകർ എന്നും ഇരുകൈയും നീട്ടി സ്വീകരിച്ചിട്ടുള്ള Ladies Hour എന്ന പ്രിയ പ്രോഗ്രാമിലേക്ക് എല്ലാ Kaumudy TV പ്രേക്ഷകർക്കും സ്വാഗതം. സ്ത്രീ ശാക്തീകരണത്തിന്റെ മഹത്വവുമായി വിവിധ മേഖലകളിൽ പ്രാവീണ്യം തെളിയിച്ചിട്ടുള്ള വനിതകളെ പരിചയപ്പെടുത്തുന്നു SmartLady.
Hi, ഞാൻ Vinitha Mahesh. ഞാൻ എറണാകുളത്തുള്ള മരട്ടിലാണ് താമസിക്കുന്നത്. ഞാനൊരു പോയറ്റാണ്, ഒപ്പം ഒരു ഡിസൈനർ കൂടിയാണ്. ഞാൻ ഹാൻഡ് പെയിൻറ്റഡ് ഡിസൈൻസിലാണ് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്തിരിക്കുന്നത്. എൻ്റെ ബേസിക് പ്രൊഫഷൻ ടീച്ചിങ് ആണ്. ഇപ്പോൾ തൽക്കാലം ടീച്ചിങ്ങിലൊരു അവധി കൊടുത്തിട്ട് ഇപ്പോൾ ഹാൻഡ് പെയിൻറ്റിങ് ഡിസൈനിൽ മാത്രം ഫോക്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ എഴുത്തിലേക്ക് കടന്നു വന്നത് സ്കൂളിൽ പഠിക്കുന്ന സമയം മുതലാണ്. ഒരു 7th മുതൽ ഞാൻ കവിതകൾ എഴുതി തുടങ്ങി. ആദ്യമൊക്കെ എന്താ പറയുക, സാധാരണ പോലെ കുട്ടികളെ പോലെ ക്ലാസ്സുകൾ കട്ട് ചെയ്യാൻ വേണ്ടി കോമ്പറ്റീഷൻസിന് പോയി ഇരിക്കുമായിരുന്നു. പിന്നെ പിന്നെ ഇത് സീരിയസ് ആയിട്ട് കാണാൻ തുടങ്ങി. ഒരു +2 ആയപ്പോഴേക്കും സീരിയസ് ആയിട്ട് കവിതയിലേക്ക് വന്നു. ഒത്തിരി എൻ്റെ ടീച്ചേഴ്സും എന്നെ പ്രോത്സാഹിപ്പിച്ചിരുന്നു. ശേഷം ഞാനിപ്പോൾ 2013 എൻ്റെ ആദ്യ കവിതാ സമാഹാരം പ്രസിദ്ധീകരിച്ചു. ഫോസിലുകൾ എന്നാണ് പേര്. കണ്ണൂരിലെ പായൽ ബുക്സാണ് പ്രസാധകർ. അതിനുശേഷം ഇപ്പം കവിതകൾ എഴുതുന്നുണ്ട്. ആനുകാലികങ്ങളിലും ഇപ്പം വേറെ പബ്ലിക്കേഷൻസിന് കീഴിലും എഴുത്ത് നടക്കുന്നുണ്ട്. അപ്പം അതിൻ്റെ ഒപ്പമാണ് ഞാൻ ഈ ഹാൻഡ് പെയിൻറ്റ് ഡിസൈൻസ് ചെയ്യുന്നത്. ഞാൻ TTC പഠിക്കുന്ന സമയത്താണ് ഫാബ്രിക് പെയിൻറ്റ് പഠിച്ചത്. അപ്പോൾ ആ സമയത്ത് ഒത്തിരി കൂട്ടുകാർക്കൊക്കെ വേണ്ടി ഡ്രസ്സിൽ ചെയ്ത് കൊടുക്കുമായിരുന്നു. അപ്പോൾ അതിനൊരു നമുക്കൊരു ഏണിങ് എന്ന രീതിയിൽ കണ്ടു തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല. കല്യാണത്തിന് ശേഷമാണ് ഒരു ഏണിങ് എന്നുള്ളൊരു എയിം വെച്ചിട്ട് ഞാൻ സാരി പെയിൻറ്റിങ് ഡിസൈനിലേക്ക് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ആദ്യമൊക്കെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ട്സ് അവർക്ക് അവരുടെ വസ്ത്രങ്ങളിൽ ഡിസൈൻ ചെയ്ത് കൊടുത്തു. അവർ അങ്ങനെ ഒരു മൗത്ത് പബ്ലിസിറ്റി വഴിയിട്ടാണ് പിന്നെ ഓർഡറുകൾ കിട്ടി തുടങ്ങിയത്. ഇപ്പം കൂടുതൽ Facebook ഇലെ പേജ് വഴിയായിട്ടാണ് എനിക്കിപ്പം വർക്കുകൾ കിട്ടുന്നത്. ഞാൻ ബേസിക്കലി മ്യൂറൽ പെയിൻറ്റിങ്ങിലേക്ക് ഈ അടുത്താണ് കടന്നത്. ഞാൻ മ്യൂറൽ പെയിൻറ്റിങ് പഠിച്ചിട്ടില്ല, എങ്കിലും മ്യൂറൽ പെയിൻറ്റിങ് പഠിച്ചവർ പിന്നെ എൻ്റെ ബ്രദർ ആർട്ടിസ്റ്റാണ്. അപ്പോൾ അവർ വഴിയൊക്കെ ഒത്തിരി അഡ്വൈസ് കിട്ടുന്നുണ്ട് എങ്ങനെയൊക്കെ ചെയ്യണം എന്നൊക്കെ. അപ്പോൾ അതനുസരിച്ചിട്ടാണ് പെയിൻറ്റിങ് ചെയ്യുന്നത്. സാരീസിലാണ് കൂടുതൽ ചെയ്യുന്നത്. ഇപ്പോൾ ഫാബ്രിക് പെയിൻറ്റും മ്യൂറൽ പെയിൻറ്റിങ് മാത്രം, ഫ്ലോറൽ ഡിസൈൻസ് അങ്ങനെ ഒത്തിരി ഡിസൈൻസും ചെയ്യുന്നുണ്ട്. ഒരു കവിയരങ്ങിൽ വെച്ചിട്ടാണ് ആദ്യമായിട്ട് കവിത അവതരിപ്പിക്കുന്നത്. അത് അബോർഷനെ പറ്റിയിട്ടുള്ളൊരു കവിതയായിരുന്നു. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഞാനൊരു വേദിയിൽ കയറി ഞാൻ എഴുതിയൊരു കവിത സദസ്സിന് മുമ്പിൽ അവതരിപ്പിക്കുന്നത്.
വലിയ റെസ്പോൺസായിരുന്നു. അത്യാവശ്യം അന്നാണ് ടീച്ചേഴ്സൊക്കെ അറിയുന്നത് ഞാൻ എഴുതും എന്നുള്ളത്. അപ്പോൾ എൻ്റെ അന്ന് മലയാളം പഠിപ്പിച്ചിരുന്ന അധ്യാപകനാണ് എന്നെ ഒത്തിരി പ്രോത്സാഹിപ്പിച്ചത്. ആദ്യമൊക്കെ വീട്ടിൽ നല്ല എതിർപ്പായിരുന്നു. കാരണം ആരും സാഹിത്യവുമായിട്ടോ വായനയായിട്ടോ ഒന്നും വലിയ ബന്ധമൊന്നും ഇല്ലാത്തൊരു ഫാമിലിയാണ്. അപ്പം എപ്പോഴും ഇരുന്ന് എഴുതുന്ന അല്ലെങ്കിൽ ഏത് സമയം അങ്ങനത്തെ ഒരു ഇത് വന്നപ്പോഴേക്കും അവരങ്ങനെ ആദ്യമൊക്കെ എതിർപ്പായിരുന്നു. പിന്നീട് എനിക്കിങ്ങനെ സമ്മാനങ്ങൾ കിട്ടി തുടങ്ങി, അല്ലെങ്കിൽ ഞാനിങ്ങനെ കോമ്പറ്റീഷൻസിനും യൂത്ത് ഫെസ്റ്റിവലിനൊക്കെ പോയി പ്രൈസ് കിട്ടി തുടങ്ങിയപ്പോഴാണ് അവർ സത്യം പറഞ്ഞാൽ അംഗീകരിച്ചു തുടങ്ങിയത്. ഇപ്പോൾ അവരെൻ്റെ എഴുത്തിനെ പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്, ഞാൻ എഴുതുന്നതൊക്കെ വായിക്കുന്നുണ്ട്. അപ്പം എൻ്റെ സാറ് ഒരാളുള്ളത് കൊണ്ടായിരുന്നു മാത്രം ഞാൻ ഇപ്പം എന്തെങ്കിലുമൊക്കെ എഴുതുന്ന അദ്ദേഹത്തിൻ്റെ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. അദ്ദേഹം ഈ ഭൂമിയിലില്ല എങ്കിലും എനിക്കറിയാം ഒരു അനുഗ്രഹം എനിക്ക് തന്നിട്ടുണ്ട്. ആ ഒരു അനുഗ്രഹം ഉള്ളതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇപ്പോഴെന്തെങ്കിലുമൊക്കെ എഴുതുന്നത് തന്നെ. നമുക്ക് മനസ്സിൽ തട്ടുന്ന എന്തിനേയും കവിതയാക്കാം. ഇപ്പം ഞാൻ പദ്യകവിത, ഗദ്യകവിതയാണ് കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത്. ഞാൻ തേവര കോളേജിൽ, സേക്രഡ് ഹാർട്ട് കോളേജിലാണ് ഡിഗ്രി പൂർത്തിയാക്കിയത്. അപ്പം കോളേജിൽ പഠിക്കുന്ന സമയത്താണ് മലയാളനാട് വെബ് കമ്മ്യൂണിറ്റിയുടെ അക്ഷരരേഖ യൂത്ത് ഇങ്ക് അവാർഡിന് അപേക്ഷിച്ചത്. എനിക്ക് ആ സമയത്ത് ഞാൻ എഴുതിയൊരു കവിത അയച്ചു കൊടുക്കുകയും ആ വർഷത്തെ യുവകവിക്കുള്ള അവാർഡ് എനിക്ക് കിട്ടുകയും ചെയ്തിരുന്നു. കൂദാശ എന്നായിരുന്നു ആ കവിതയുടെ പേര്. അതും ഒരു ഭ്രൂണഹത്യയുമായി ബന്ധപ്പെട്ടൊരു തീമായിരുന്നു. കവിത എഴുതുമ്പോൾ രണ്ട് രീതിയിൽ, ഇപ്പോൾ നമുക്കറിയാം, നമുക്ക് ചുറ്റിനും കാണുന്ന പ്രകൃതിയെ വർണ്ണിച്ചെഴുതാം, ഇപ്പോൾ അത് നമ്മുടെ ചുറ്റും നടക്കുന്ന ഇഷ്യൂസിനെ കുറിച്ച് എഴുതാം. ഒരു കലാകാരൻ എന്ന നിലയിൽ നമ്മൾ ചെയ്യേണ്ടതാണ്, നമ്മുടെ ബാധ്യതയാണത്. നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന അനീതികളോട് നമ്മളും റിയാക്ട് ചെയ്യണം, നമ്മളും പ്രതികരിക്കണം. മിണ്ടാതിരിക്കുക, മൗനം ഒരിക്കലും മനുഷ്യന് പറ്റിയതല്ല, പ്രത്യേകിച്ച് കലാകാരന്മാർക്ക് പറ്റിയതല്ല. നമ്മുടെ സമൂഹത്തിൽ നടക്കുന്ന ഏതൊരു അനീതിക്കും നമ്മൾ നമ്മളാൽ കഴിയുന്ന രീതിയിൽ പ്രതികരിക്കണമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. പലപ്പോഴും അത് നടക്കാറില്ല. അല്ലെങ്കിൽ എന്താ പറയുക, ആരംഭ ശൂന്യത്വം പോലെ ആദ്യം കുറേ അങ്ങ് ഇതായി, പിന്നെ അതങ്ങ് ഇപ്പോൾ നമുക്കറിയാം ജിഷ വധക്കേസ് പോലെ ആദ്യം ഭയങ്കര ഒച്ചപ്പാടുണ്ടാക്കി, പിന്നെ അതങ്ങ് സാവധാനം കെട്ടടങ്ങുന്ന രീതിയിലാണ്. അങ്ങനെ ആവരുത്. നമുക്ക് നമ്മളാൽ കഴിയുന്ന രീതിയിൽ നമ്മൾ സമൂഹത്തോട് ബാധ്യതയുള്ളവരായിരിക്കണം എന്നാണ് എൻ്റെ അഭിപ്രായം. ഇപ്പം എൻ്റെ കവിത ഞാൻ സാധാരണ നമുക്ക് ചുറ്റിനും നടക്കുന്ന കാര്യങ്ങളെക്കുറിച്ച് എഴുതാറുണ്ട്. മാക്സിമം ആളുകളത് വായിക്കുന്നു. Facebook വഴിയാണ് സാധാരണ കൂടുതൽ എഴുതുന്നത്. ഇപ്പോൾ പ്രിൻറ്റഡ് മാഗസിനിൽ കൂടുതൽ ആളുകൾ വായിക്കുന്നത് ഓൺലൈൻ മാഗസീനുകളാണ്. ഇപ്പോൾ കൂടുതൽ ഇപ്പോൾ എഴുത്ത് നടക്കുന്നത്, പബ്ലിഷ് ചെയ്യുന്നതൊക്കെ ഓൺലൈൻ മാഗസീനുകളിലാണ്. എഴുത്തിപ്പോൾ നടക്കുന്നുണ്ട്, അതിൻ്റെ ഒപ്പം പെയിൻറ്റിങ്ങും നടക്കുന്നുണ്ട്. നേരത്തെ സ്കൂളിൽ ജോലി ചെയ്യുന്ന സമയത്ത് സ്കൂളിലെ വർക്കൊക്കെ കഴിഞ്ഞിട്ട് സമയം കിട്ടുന്ന സമയത്തായിരുന്നു പെയിൻറ്റിങ്ങും എല്ലാം. ഇപ്പോൾ തൽക്കാലത്തേക്ക് സ്കൂളിലെ ജോലി മാറ്റി വെച്ചിട്ട് ഡിസൈൻസിലേക്ക് മാത്രം ഫോക്കസ് ചെയ്തിരിക്കുകയാണ്. സാധാരണ കവിത എഴുത്തും പെയിൻറ്റിങ്ങും രണ്ടും രണ്ട് മേഖലയാണ് നമുക്കറിയാവുന്ന പോലെ. പക്ഷേ എൻ്റെ ഫാമിലിയിൽ അത്യാവശ്യം വരയ്ക്കുന്ന ആളുകൾ, ഇപ്പം എൻ്റെ ബ്രദർ ആർട്ടിസ്റ്റാണ്, ഇപ്പം ലളിതകലാ അക്കാദമി വിന്നറൊക്കെ ആയിരുന്നു.
അപ്പോൾ ബ്രദർ വരയ്ക്കുന്നതുകൊണ്ട് അങ്ങനത്തെ ഒരു Taste എനിക്കും കിട്ടിയിട്ടുണ്ട്. അപ്പോൾ കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന അവനാണ്. വിവാഹത്തിന് ശേഷമാണ് ഞാൻ കൂടുതലും ഇങ്ങനെ ബിസിനസ്സിൻ്റെ രീതിയിലേക്ക് വന്നത്. അതെൻ്റെ ഹസ്ബൻഡിൻ്റെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. അപ്പോൾ ആ ഒരു അതുപോലെ തന്നെ എഴുത്തും അദ്ദേഹം വളരെയധികം സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. നമുക്കറിയാം, ഒരു സ്ത്രീക്ക് വീട്ടിൽ നിന്നുള്ള സപ്പോർട്ട് ഇല്ലെങ്കിൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, പ്രത്യേകിച്ച് ജീവിത പങ്കാളിയിൽ നിന്നും. ദൈവം സഹായിച്ച് അതെനിക്ക് ആവോളമുണ്ട്, അതിൻ്റെ ഒരു സന്തോഷമുണ്ട്. സംതൃപ്തി ഓരോന്നിനും ഓരോ സംതൃപ്തിയുണ്ട്. ഇപ്പോൾ കുട്ടികളോടൊപ്പം ആയിരിക്കുമ്പോൾ അതിനൊരു പ്രത്യേക ഒരു നമുക്കൊരു സന്തോഷമുണ്ട്. കാരണം നമ്മളും കുട്ടിയായിരിക്കുകയാണ്. കുട്ടികളുടെ ഒപ്പം പോകുമ്പോൾ നമ്മളും നമുക്കൊരു ആ ഒരു നമ്മുടെ മനസ്സുകൊണ്ട് നമ്മളും കുട്ടിയാവും. നമ്മൾ പഠിച്ചിരുന്ന സമയത്ത് നമ്മൾ ആ ഒരു ലോകത്തായിരിക്കും. നമ്മൾ കുട്ടിയായിരുന്നു ചെയ്തിരുന്ന സംഭവങ്ങളെല്ലാം നമുക്ക് മുമ്പിലിരിക്കുന്ന കുട്ടികൾ ചെയ്യുമ്പോൾ നമുക്കത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷം തോന്നും. അതുപോലെ തന്നെ ഇപ്പോൾ പഠിപ്പിക്കുമ്പോൾ പ്രത്യേകിച്ച് എഴുത്ത്, സാഹിത്യവും, എൻ്റെ വിഷയം മലയാളമാണ്. അപ്പം എനിക്ക് കൂടുതൽ ഉപകാരപ്പെട്ടിട്ടുള്ളത് പുതിയ എഴുത്തുകാരെ അല്ലെങ്കിൽ കൂടുതൽ എഴുത്തുകാരെ എൻ്റെ കുട്ടികൾക്ക് പരിചയപ്പെടുത്തുക. അതിനൊത്തിരി കഴിഞ്ഞിട്ടുണ്ട് പഠിപ്പിച്ചിരുന്ന സമയത്ത് കുട്ടികൾക്ക് കൂടുതൽ സാഹിത്യത്തിലേക്കൊരു വാസന വളർത്തിക്കൊണ്ട് വരിക. അത് പിന്നെ പെയിൻറ്റിങ്ങിൻ്റെ കാര്യം പറഞ്ഞാൽ എൻ്റെ ജോലിയൊക്കെ ഒതുങ്ങിയ സമയത്ത് റിലീഫ് കിട്ടുക അങ്ങനെയാണ് ചെയ്തു തുടങ്ങിയത്. പക്ഷെ ഇപ്പോൾ മൂന്നും മൂന്ന് രീതിയിൽ എനിക്ക് പ്രിയപ്പെട്ടതാണ്. പക്ഷെ കൂടുതൽ റിലീഫ് വരുന്നത് പെയിൻറ്റിങ് ചെയ്യുമ്പോഴാണ്. എഴുത്ത് നമുക്ക് ആ ഒരു സ്ട്രെസ്സ് ഉള്ളിലുണ്ടെങ്കിൽ എഴുതാൻ പറ്റുള്ളൂ, എനിക്കങ്ങനെ തോന്നിയിട്ടുള്ളത്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മുൻകൂട്ടി അങ്ങനെ പ്ലാൻ ചെയ്ത് എഴുതുന്നില്ല. നമ്മൾ എഴുതാതിരിക്കുമ്പോഴായിരിക്കും നമുക്ക് സത്യം പറഞ്ഞാൽ അത്രയും നമ്മുടെ മനസ്സ് ചിലപ്പോൾ അത്രയും ഹോണ്ട് ചെയ്യുമ്പോഴായിരിക്കും നമ്മൾ എഴുതാതിരിക്കുക. സാധാരണ ഇപ്പോൾ മനസ്സിൽ തോന്നുന്നത് എഴുതുന്നു, പിന്നെ അത് എഡിറ്റ് ചെയ്യുന്നുള്ളൂ, നമ്മളായിട്ട് തിരുത്തി ചെയ്യുന്നേ ഉള്ളൂ. ഇപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, ഇപ്പോൾ Facebook ഇലാണ് ഞാൻ കൂടുതലും കവിതകൾ എഴുതുന്നത്. അപ്പോൾ അതുപോലെ തന്നെ നമ്മളെ പോലെ തന്നെ ഒത്തിരി കവികളുണ്ട് Facebook ഇൽ. അപ്പോൾ അവർ നമ്മളെല്ലാവരും കൂടി ഒരു ഇഷ്യൂവിനെ പറ്റി സംസാരിക്കുമ്പോൾ അതിൻ്റേതൊരു എഫക്റ്റ് സമൂഹത്തിൽ ഉണ്ടാവുമെന്നാണ്. അപ്പോൾ അങ്ങനെ ഒത്തിരി ഇപ്പോൾ നമുക്കറിയാം JNU case, അതുപോലെ തന്നെ ഹൈദരാബാദ് യൂണിവേഴ്സിറ്റിയിൽ, അങ്ങനെ പല ഇഷ്യൂസിലും നമ്മളാൽ കഴിയുന്ന ഒരു ഇത് കോൺട്രിബ്യൂഷൻ ചെയ്യുമ്പോൾ അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാകുമെന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. എഴുത്തിൻ്റെ കാര്യത്തിലാണ് വീട്ടിൽ നിന്നും ആദ്യം വലിയ സപ്പോർട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പഠിക്കണം, അല്ലെങ്കിൽ ഒരു ജോലി കിട്ടണം, അല്ലെങ്കിൽ ഇപ്പോൾ വീട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങി തന്നെയാണ് ഞാൻ TTC ചെയ്യാൻ പോയത്, ടീച്ചിങ്. പിന്നീട് ഞാൻ പറഞ്ഞ പോലെ ഇങ്ങനെ കോമ്പറ്റീഷൻസിനൊക്കെ സമ്മാനം കിട്ടി തുടങ്ങിയപ്പോഴാണ് അവർ ഓക്കെ ഞാൻ എഴുതും, ഓക്കെ കുഴപ്പമില്ല എന്നൊക്കെ കിട്ടി. ഇപ്പോൾ ഈ അവാർഡ് കിട്ടിയത് തന്നെ ഞാൻ അയച്ചതൊന്നും അവരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അവാർഡ് കിട്ടിക്കഴിഞ്ഞ് ഫോൺ കോൾ വന്നപ്പോഴാണ് ഞാൻ വീട്ടിലറിയിച്ചത്. അപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായി. എനിക്ക് ഇപ്പോൾ കോളേജിൻ്റെ ആ ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്ത് കിട്ടിയ അവാർഡാണ് എനിക്ക് ജീവിതത്തിൽ ആദ്യം കിട്ടിയ ഒരു എന്താ പറയുക, പുറത്തുനിന്നുള്ളൊരു സൊസൈറ്റി തന്നൊരു അംഗീകാരം.
കോളേജിൽ പഠിക്കുന്ന കോമ്പറ്റീഷൻസിനൊക്കെ സമ്മാനങ്ങൾ ഒത്തിരി കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ നമ്മൾ എഴുതുന്ന സംഭവം വായിച്ചിട്ട് അല്ലെങ്കിൽ ഇപ്പം നമ്മൾ വരയ്ക്കുന്നൊരു സംഭവം കൊള്ളാമെന്ന് പറയുന്ന ഒത്തിരി സുഹൃത്തുക്കളുണ്ട്. അത് പ്രമുഖരുമുണ്ട്, അല്ല സാധാരണക്കാരുമുണ്ട്. ഇപ്പോൾ സാധാരണ ഒരാൾ വന്നിട്ട് മോളെ അത് നന്നായി, നല്ല കവിതയാണ്, അല്ലെങ്കിൽ നമുക്കറിയാം എൻ്റെ ചുറ്റിന് എല്ലാവർക്കും അറിയണം എന്നില്ല ഞാനിപ്പോൾ എഴുതുന്നു വരയ്ക്കുന്നു എന്നുള്ളൊരു കാര്യം എല്ലാവർക്കും അറിയണം എന്നില്ല. പക്ഷേ ഇപ്പോൾ Facebook എന്നുള്ളൊരു മാധ്യമം വഴി ഞാൻ എന്തെങ്കിലും ചെയ്യുമ്പോൾ അത് കണ്ടിട്ട് എന്നെ അഭിനന്ദിക്കുന്ന ഒത്തിരി പേരുണ്ട്. ഇപ്പം ഞാൻ എഴുതിയത് നന്നായി, അല്ലെങ്കിൽ ആ സാരി ചെയ്തത് നന്നായി എന്ന് പറയുന്ന ഒത്തിരി ആളുകളുണ്ട്. എനിക്ക് തോന്നുന്നു അത് തന്നെയാണ് ഏറ്റവും വലിയൊരു നമുക്ക് സന്തോഷം തരുന്നൊരു കാര്യം. ഇപ്പോൾ വീട്ടിൽ ഞാനും എൻ്റെ ഹസ്ബൻഡും മാത്രമേ ഉള്ളൂ. ഭാവിയെ പറ്റി പറയുകയാണെങ്കിൽ എഴുത്തിൻ്റെ കാര്യത്തിൽ എനിക്ക് രണ്ടാമതൊരു പുസ്തകം ചെയ്യണം എന്നുണ്ട്. കൂടുതൽ ആദ്യത്തേനേക്കാട്ടിൽ വളരെ മികച്ചൊരു പുസ്തകം ചെയ്യണം എന്നുണ്ട്. പിന്നെ പെയിൻറ്റിങ്ങിൻ്റെ ഒരു കാര്യത്തിലാണെങ്കിൽ എനിക്കിപ്പോൾ കൂടുതലൊരു ഇതങ്ങ് ഹാൻഡ് പെയിൻറ്റഡ് ഡിസൈൻസിൻ്റെ മാത്രമായിട്ടുള്ളൊരു ഷോപ്പ് തുടങ്ങിയാൽ കൊള്ളാം എന്നുണ്ട്. Hand painted design saris, shirts, കുർത്തീസൊക്കെ ഉൾപ്പെടുന്ന ഒരു ബുട്ടീക്ക്. എനിക്ക് പുതിയ തലമുറയിലെ കുട്ടികളോട് പറയാനുള്ളത്, നമ്മുടെ കഴിവുകൾ ആദ്യം തിരിച്ചറിയുക. നമ്മൾക്ക് ഏത് രീതിയിലേക്കാണ് നമ്മുടെ കഴിവ് ഏത് മേഖലയിലാണെന്ന് തിരിച്ചറിയുക, അതനുസരിച്ച് പഠിക്കുക. അല്ലെങ്കിൽ നമ്മൾ കുറേ വെറുതെ പഠിച്ചിട്ട് കാര്യമില്ല. നമ്മൾ നമ്മുടെ കഴിവ് നമുക്ക് വിജയിക്കും എന്ന് ഉറപ്പുള്ള മേഖലകളിൽ നമ്മൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുക, നമ്മുടെ കഴിവ് കണ്ടെത്തുക, മാക്സിമം അത് ഉപയോഗിക്കുക. പിന്നെ അതുപോലെ തന്നെ നമുക്ക് മനസ്സുണ്ടേൽ സമയവും ഉണ്ടാവും. ഞാൻ ഒരു അധ്യാപികയായിരുന്നു. ആ സ്കൂളിലൊരു സമയം കഴിഞ്ഞ് ബാക്കിയുള്ള സമയത്താണ് പെയിൻറ്റിങ് ചെയ്തിരുന്നത്. എഴുത്ത് പിന്നെ നമുക്കറിയാം, എഴുത്ത് പിന്നെ നമുക്ക് നമ്മുടെ മനസ്സിൻ്റെ ഇതുപോലെയാണ്. എഴുത്ത് നമുക്ക് എഴുതണം തോന്നിയ സമയത്ത് നമ്മൾ എഴുതും, അങ്ങനെയാണ്. പക്ഷേ ഈ ഒരു സ്ത്രീയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം വീട്ടിലെ ജോലികൾ, അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ വർക്ക് ചെയ്യുന്ന സ്ഥലത്തെ സമ്മർദ്ദം, അല്ലെങ്കിൽ പലതരം പ്രശ്നങ്ങളുണ്ടാവും. നമ്മളിതൊക്കെ കഴിഞ്ഞ് നമുക്ക് നമ്മുടേതായ ഇഷ്ടമുള്ളൊരു മേഖലയിലേക്ക് ചെയ്യാതെ നമുക്ക് സത്യം പറഞ്ഞ ഒരു നമ്മുടെ സ്ട്രെസ് റിലീഫ് കൂടിയാണ്. അപ്പോൾ ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാനായിട്ട് നിങ്ങൾ സമയം കണ്ടെത്തണം എന്നൊരു മാത്രമേ എനിക്ക് പറയാനുള്ളത്. ആ ഇഷ്ടം നമുക്ക് സമ്പാദിക്കാനുള്ളൊരു വഴി കൂടിയാണെങ്കിൽ അത് അതിലേറെ സന്തോഷമാണ്. നിന്റെ നാഭി ഒരു മരുഭൂമിയാകയാൽ അവയുടെ അതിർത്തിയിൽ കെട്ടിയിട്ടിരിക്കുന്ന ഒട്ടക കുഞ്ഞുങ്ങളെ നോക്കി നിൽക്കുകയായിരിക്കും ജിപ്സി എന്ന നിലയിൽ എൻ്റെ ഭ്രാന്തുകളിലൊന്ന്. നിന്റെ നാഭി ഒരു മരുഭൂമിയാകയാൽ അവയുടെ അതിർത്തിയിൽ കെട്ടിയിട്ടിരിക്കുന്ന ഒട്ടക കുഞ്ഞുങ്ങളെ നോക്കി നിൽക്കുകയായിരിക്കും ജിപ്സി എന്ന നിലയിൽ എൻ്റെ ഭ്രാന്തുകളിലൊന്ന്. കറുത്തവനായിരിക്കുക എന്ന വിശേഷണത്തിൽ മുറിഞ്ഞുപോയ ഒരു മനസ്സും അവിടെ നിൽപ്പുണ്ട്. കറുത്തവനായിരിക്കുക എന്ന വിശേഷണത്തിൽ മുറിഞ്ഞുപോയ ഒരു മനസ്സും അവിടെ നിൽപ്പുണ്ട്. പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും പുറപ്പാടിലും വെളിപാടിലും വരണ്ടു കിടക്കുന്ന നിന്റെ പകലുകളെ തണുപ്പുള്ള ചുംബനങ്ങൾ കൊണ്ട് പുതപ്പിക്കുക എന്നതായിരിക്കും എൻ്റെ നിയോഗം. നിന്റെ നാഭി ഒരു മരുഭൂമിയാകയാൽ ഉറവ തേടി അലയുന്ന ഹാഗാർമാരെ കാത്തു നിൽക്കുന്ന ഭ്രാന്തൻ ദൈവമാണ് ഞാൻ. നിന്റെ നാഭി ഒരു മരുഭൂമിയാകയാൽ ഉറവ തേടി അലയുന്ന ഹാഗാർമാരെ കാത്തു നിൽക്കുന്ന ഭ്രാന്തൻ ദൈവമാണ് ഞാൻ.
അലഞ്ഞു തിരിയുന്ന ചൂളം വിളിച്ച് കൽപ്പനകളെ തച്ചുടയ്ക്കുന്ന ഭ്രാന്തൻ ദൈവം. അലഞ്ഞു തിരിയുന്ന ചൂളം വിളിച്ച് കൽപ്പനകളെ തച്ചുടയ്ക്കുന്ന ഭ്രാന്തൻ ദൈവം. നിന്റെ നാഭി ഒരു മരുഭൂമിയാകയാൽ നിന്നിലൂടെ കാനാൻ ദേശം തേടിപ്പോവുന്ന മോശയാണ് ഞാൻ. നിന്റെ നാഭി ഒരു മരുഭൂമിയാകയാൽ നിന്നിലൂടെ കാനാൻ ദേശം തേടിപ്പോവുന്ന മോശയാണ് ഞാൻ. നീ നീയാകയാൽ നിന്നിലൂടെ മാത്രം യാത്ര ചെയ്യേണ്ടവനാണ് ഞാൻ. നീ നീയാകയാൽ നിന്നിലൂടെ മാത്രം യാത്ര ചെയ്യേണ്ടവനാണ് ഞാൻ.